ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇന്ത്യയുടെ അത്യാധുനിക 15 ആയുധങ്ങളെക്കുറിച്ചാണ്. സ്വാതന്ത്ര്യം ലഭിച്ച നാൾ മുതൽ വളരെയേറെ യുദ്ധങ്ങൾ ചെയ്യുകയും വളരെയധികം തീവ്രവാദി ആക്രമണങ്ങൾ നേരിടുകയും ചെയ്ത ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇതിലൂടെ നമുക്ക് സൈനികപരമായിട്ടും ആയുധപരമായിട്ടും കരുത്താർജിക്കേണ്ട അനിവാര്യത മനസ്സിലാക്കാം. നമ്പർ 1, ബ്രഹ്മോസ്. അതിമനോഹരമായ ബ്രഹ്മോസ് ഒരു ദീർഘദൂര ക്രൂയിസ് മിസൈലാണ്. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഇത് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. ഇത് ഉയർന്ന കൃത്യതയ്ക്ക് പേരുകേട്ടതാണ്. ഇത് വിക്ഷേപിക്കുക, മറക്കുക എന്ന തത്വത്തിൽ പ്രവർത്തിക്കുന്നു. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര മധ്യേ വിവിധ തരത്തിലുള്ള പറക്കലുകൾ സ്വീകരിക്കുന്നു. ലക്ഷ്യത്തിലേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന വലിയ ഗതിയോർജം കാരണം ഇതിന്റെ വിനാശശേഷി വർദ്ധിപ്പിക്കുന്നു. മിസൈലിന്റെ വിക്ഷേപണം മുതൽ ലക്ഷ്യത്തിൽ പതിക്കുന്നത് വരെ മാക് 3 സൂപ്പർസോണിക് വേഗതയുണ്ട് ഇതിന്. ഇത് യാത്രാദൈർഘ്യവും ലക്ഷ്യത്തിലേക്കുള്ള സമയവും ഗണ്യമായി കുറയ്ക്കുന്നു. ബ്രഹ്മോസിന് നിലവിൽ ഏകദേശം 500 കിലോമീറ്റർ ദൂരപരിധി വരെ ഉണ്ട്. ഭാവിയിലെ വകഭേദങ്ങൾ 800 കിലോമീറ്റർ വരെയും ഹൈപ്പർസോണിക് വിഭാഗങ്ങൾക്ക് 1500 കിലോമീറ്റർ വരെയും വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. കരയിൽ നിന്നും കപ്പലിൽ നിന്നും വിമാനത്തിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ബ്രഹ്മോസ് ഇന്ത്യയുടെ മാരകായുധമാണ്. T-90 Bhishma. Russian നിർമ്മിത T-90 ടാങ്കിന്റെ പരിഷ്കൃത പതിപ്പാണ് T-90 Bhishma. റഷ്യയിൽ നിന്നും ലൈസൻസ് വാങ്ങി നിർമ്മിച്ച T-90 Bhishma 2003 മുതൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാണ്. വിവിധ തരത്തിലുള്ള ഷെല്ലുകൾ ഉതിർക്കാൻ കഴിവുള്ള 125 mm സ്മൂത്ത് ബോർ ഗൺ ഇതിനുണ്ട്. ഇന്ത്യക്ക് ഏകദേശം 1300-ഓളം ഭീഷ്മ ടാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ലേസർ ഗൈഡഡ് മിസൈലുകൾ പ്രയോഗിക്കാൻ സാധിക്കുന്ന ഭീഷ്മ ടാങ്കിന് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണ് 2 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ വെടിവെച്ചിടാൻ കഴിയും. 9M119 reflex tank Veda missile സംവിധാനം 1000 മീറ്റർ മുതൽ 4000 മീറ്റർ വരെ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ളതാണ്. ശത്രുവിന്റെ മിസൈൽ ആക്രമണങ്ങളെ തടസ്സപ്പെടുത്തുന്ന infrared anti tank raiding missile ATGM imaging system ഇതിലുണ്ട്. അണുബോംബ്, ജൈവ രാസായുധ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ട് ഇതിന്. കമാൻഡർ, ഗണ്ണർ, ഡ്രൈവർ എന്നിങ്ങനെ മൂന്ന് പേരാണ് ഇതിന്റെ crew. Advanced thermal sighting system ഉപയോഗിച്ച് രാത്രിയും പകലുമായി 8 കിലോമീറ്റർ ദൂരപരിധിയിൽ ലക്ഷ്യങ്ങളെ കണ്ടെത്താൻ സാധിക്കും ഇതിന്. അർജുൻ.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു പ്രധാന യുദ്ധ ടാങ്കാണ് അർജുൻ. ഇതിൽ അത്യാധുനിക സംവിധാനങ്ങളും കവചങ്ങളും ഉണ്ട്. ശത്രുക്കളുടെ ടാങ്കുകളെയും മറ്റ് കവചിത വാഹനങ്ങളെയും തകർക്കാൻ ശേഷിയുള്ള 120 mm റൈഫിൾഡ് ഗണ്ണാണ് ഇതിലുള്ളത്. ഇതിന്റെ കൃത്യതയും ശക്തിയും വളരെ മികച്ചതാണ്. അർജുൻ ടാങ്കിൽ അത്യാധുനിക കമ്പ്യൂട്ടറൈസ്ഡ് ഫയർ കൺട്രോൾ സംവിധാനം ഉണ്ട്. ഇത് ലക്ഷ്യങ്ങളെ പെട്ടെന്ന് കണ്ടെത്താനും ആക്രമിക്കാനും സഹായിക്കുന്നു. ഇതിന്റെ കവചങ്ങൾ വളരെ ശക്തമാണ്. കൂടാതെ ഇതിൽ ലേസർ വാർണിംഗ് സംവിധാനം ഉണ്ട്. പുക ബോംബുകളും ഉണ്ട്. ഇത് ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. 2020-ലെ കണക്കനുസരിച്ച് 140-ഓളം അർജുൻ ടാങ്കുകൾ ഇന്ത്യൻ സൈന്യത്തിലുണ്ട്. ഇന്ത്യയുടെ വൻമതിലായി അർജുൻ ടാങ്കുകൾ നമ്മളുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നു. Number 4, K9 Vajra T. K9 Vajra T എന്നത് ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ നിർമ്മിച്ച 155 mm 52 calibre tracked self propelled howitzer ആണ്. ദക്ഷിണ കൊറിയൻ പ്രതിരോധ കമ്പനിയായ ഹാൻവ എയറോസ്പേസിൽ നിന്നും K9 thunder എന്നതിന്റെ സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്താണ് ലാർസൻ ആൻഡ് ടൂബ്രോ ഇത് നിർമ്മിച്ചത്. മരുഭൂമികൾ, സമതലങ്ങൾ, ഉയർന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കാൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 40 കിലോമീറ്റർ വരെ ദൂരത്തേക്ക് വെടിവെക്കാൻ ഇതിന് സാധിക്കും. 15 സെക്കൻഡിനുള്ളിൽ 3 റൗണ്ടുകൾ തുടർച്ചയായി വെടിവെക്കാൻ കഴിയും. 19 mm കനം വരെ കനമുള്ള കവചം ഇതിനുണ്ട്. കവചം തുളയ്ക്കുന്ന വെടിയുണ്ടകളെയും പീരങ്കികളെയും ഷെല്ലുകളെയും മൈനുകളെയും പ്രതിരോധിക്കാൻ ഇതിന് കഴിയും. 360 ഡിഗ്രി കറങ്ങാൻ കഴിയുന്ന ഇതിന് നൈറ്റ് വിഷൻ സൗകര്യമുണ്ട്. 48 റൗണ്ട് 155 mm പ്രോജക്റ്റുകൾ സംഭരിക്കാൻ കഴിയും ഇതിന്. ആത്മനിർഭർ ഭാരത് സംരംഭത്തിന്റെ ഭാഗമായി പ്രതിരോധ ഉപകരണങ്ങളുടെ ആഭ്യന്തര ഉത്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പാണ് K9 Vajra ടിയുടെ നിർമ്മാണം. Number 5, S-400 Sudarshan Chakra. Sudarshan Chakra എന്നറിയപ്പെടുന്ന റഷ്യൻ നിർമ്മിത S-400 ട്രൈഫർ ലോകത്തിലെ ഏറ്റവും ആധുനികവും ശക്തവും ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളിലൊന്നാണ്. ഇന്ത്യൻ സേനയുടെ ഒരു പ്രധാന ആയുധമാണിത്. അടുത്തിടെ പാകിസ്ഥാന്റെ ഡ്രോണുകൾ മിസൈൽ ആക്രമണങ്ങളെ തടയുന്നതിൽ ഈ സംവിധാനം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വടക്കൻ, പടിഞ്ഞാറൻ മേഖലകളെ തന്ത്രപ്രധാന നഗരങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും സംരക്ഷിക്കുന്നതിൽ S-400 Sudarshan Chakra ഒരു സുരക്ഷാ വലയം തീർക്കുന്നു. വിവിധ ലക്ഷ്യങ്ങളെ ഒരേ സമയം 600 കിലോമീറ്റർ അകലെ നിന്ന് ഒരേ സമയം 300 ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും അതിൽ 36 ലക്ഷ്യങ്ങളെ വരെ ഒരേ സമയം ആക്രമിക്കാനും S-400-ന് കഴിയും. 30 കിലോമീറ്റർ വരെ ഉയരത്തിൽ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. ഇന്ത്യ 2018 ഒക്ടോബറിൽ റഷ്യയിൽ നിന്ന് 40,000 കോടി രൂപ മുടക്കി 5 യൂണിറ്റ് S-400 സംവിധാനങ്ങൾ വാങ്ങാൻ കരാർ ഒപ്പിട്ടു. ഇതിൽ 4 യൂണിറ്റുകൾ റഷ്യ ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്.
നമ്പർ 6, HAL Tejas. HAL Tejas എന്നത് ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത യുദ്ധവിമാനമാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ഒറ്റ എഞ്ചിനുള്ള വിവിധ ഉദ്ദേശ യുദ്ധവിമാനമാണ് ഇത്. ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഇന്ത്യൻ നാവികസേനയ്ക്കും ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എയറോനോട്ടിക്സ് ഡെവലപ്മെന്റ് ഏജൻസിയും HALും ചേർന്നാണ് തേജസ് വികസിപ്പിച്ചത്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് സ്വാശ്രയത്വം ഇതൊരു വലിയ സംഭാവനയാണ്. സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളുടെ വിഭാഗത്തിൽ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ വിമാനങ്ങളിലൊന്നാണ് തേജസ്. ഇത് വിവിധ തരത്തിലുള്ള ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന യുദ്ധവിമാനമാണ്. വ്യോമാക്രമണങ്ങൾ ചെറുക്കുന്നതിനും ആക്രമണ ദൗത്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ആദ്യ പറക്കൽ 2001 ജനുവരി 4-ന് നടന്നു. 2015-ൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി. 2016-ൽ ആദ്യ തേജസ് സ്ക്വാഡ്രൺ പ്രവർത്തനക്ഷമമായി. വിവിധ പതിപ്പുകൾ തേജസിനുണ്ട്. തേജസ് മാർക്ക് 1, മാർക്ക് 1A കൂടാതെ പരിശീലന വിവിധ പതിപ്പുകളുണ്ട്. കൂടുതൽ മികച്ച തേജസ് മാർക്ക് 2 വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തേജസ് യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത വലിയ വാർത്തയായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയും കരുത്തുമാണ് തേജസ്. നമ്പർ 7, ഡസോൾട്ട് റഫാൽ. ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു പ്രധാന യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് റഫാൽ. ഫ്രഞ്ച് നിർമ്മിത റഫാൽ 4.5 തലമുറയിൽപ്പെട്ട ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ്. വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് ഭൂമിയിലേക്കും വായുവിൽ നിന്നും ഉപരിതലത്തിലേക്കും ആക്രമണം നടത്താൻ ശേഷിയുള്ള ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് റഫാൽ. 2 സിഗ്മ M88 turbofan എഞ്ചിനുകളാണ് റഫാലിനുള്ളത്. ഇത് സൂപ്പർസോണിക് വേഗതയിൽ പറക്കാനുള്ള കഴിവ് സാധ്യമാക്കുന്നു. മണിക്കൂറിൽ 1912 കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാൻ കഴിയും റഫാലിന്. ഒറ്റ പറക്കലിൽ 3700 കിലോമീറ്റർ വരെ പറക്കാൻ റഫാലിന് സാധിക്കും, 3 ഡ്രോപ്പ് ടാങ്കുകളോടുകൂടി. 8000 കിലോമീറ്റർ ദൂരത്തിൽ കണ്ടെത്തും റഡാർ സംവിധാനം റഫാലിനുണ്ട്. Beyond visual range air to air missile, Astra, Sudarshan ബോംബുകൾ, ഇസ്രായേലിന്റെ ഡെർബി മിസൈൽ തുടങ്ങിയ ആധുനിക ആയുധങ്ങൾ ഘടിപ്പിക്കാൻ സാധിക്കും റഫാലിൽ. 14 ഫണ്ടർ പോയിന്റുകളിൽ 9500 കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ കഴിയും. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താൻ ശേഷിയുള്ള വിമാനമാണ് റഫാൽ. രണ്ട് പൈലറ്റുമാരുള്ളതും ഒരു പൈലറ്റുള്ളതുമായ റഫാൽ വിമാനമാണ് ഇന്ത്യ വാങ്ങിയത്. Number 8, HAL Prachand. HAL Prachand India തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഒരു മൾട്ടി റോൾഡ് അറ്റാക്ക് ഹെലികോപ്റ്ററാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ഇത് വികസിപ്പിച്ചത്. പ്രചാന്ത് എന്ന വാക്കിന്റെ അർത്ഥം അത്യുഗ്രം, അതിതീവ്രം എന്നതാണ്.
ഉയർന്ന പ്രദേശങ്ങളിൽ പറക്കാൻ കഴിയുന്ന, ലോകത്തിലെ ഉയരത്തിൽ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും കഴിവുള്ള ഒരേയൊരു അറ്റാക്ക് ഹെലികോപ്റ്ററാണ് പ്രചാന്ത്. ഇത് സിയാച്ചിൻ, കിഴക്ക് ലഡാക്ക് പോലുള്ള ഉയരം കൂടിയ പ്രദേശങ്ങളിൽ സൈനിക പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാണ്. കാർഗിൽ യുദ്ധസമയത്താണ് ഇങ്ങനെയൊരു ഹെലികോപ്റ്ററിന്റെ ആവശ്യം ഇന്ത്യൻ സൈന്യം മനസ്സിലാക്കിയത്. ഇടുങ്ങിയ രൂപകൽപ്പനയും സ്റ്റെൽത്ത് സവിശേഷതകളും കവചിത സംരക്ഷണവും ഇതിനുണ്ട്. ഇത് യുദ്ധക്കളത്തിൽ നിലനിൽപ്പിന് സഹായിക്കുന്നു. ഏത് കാലാവസ്ഥയിലും ഭൂപ്രദേശത്തിലും പറന്നുയരാൻ ശത്രുവിന്റെ വ്യോമ പ്രതിരോധം തകർക്കാനും ഇതിന് കഴിയും. തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകൾ നടത്താൻ സൈന്യം ഇത് ഉപയോഗിക്കുന്നു. യുദ്ധമുഖത്ത് തിരച്ചിലിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ കരസേനയും ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നു. 2022 ഒക്ടോബർ 3-നാണ് ഇത് ഔദ്യോഗികമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. നമ്പർ 9, അഗ്നി 5. അഗ്നി 5 എന്നത് ഇന്ത്യൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലാണ്. അഗ്നി 5 മിസൈലിന് ഏകദേശം 5000 മുതൽ 5500 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഈ ദൂരപരിധിയിൽ ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗും യൂറോപ്പിന്റെയും ആഫ്രിക്കയുടെയും ചില ഭാഗങ്ങളും ഉൾപ്പെടുന്നു. ആവശ്യമെങ്കിൽ ദൂരപരിധി വർദ്ധിപ്പിക്കാനുള്ള സാങ്കേതികവിദ്യ ഇതിനുണ്ട്. 17 മീറ്റർ നീളവും 50 ടൺ ഭാരവുമുള്ള ഈ മിസൈൽ ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതും മൂന്ന് ഘട്ടങ്ങളുള്ളതുമാണ്. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലാണിത്. ഏകദേശം 1 ടൺ മുതൽ 1.5 ടൺ വരെ ഭാരമുള്ള ആണവ പോർമുനകൾ വഹിക്കാൻ ഇതിന് കഴിയും. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ 24 മടങ്ങ് കൂടുതലാണ് അഗ്നി 5 മിസൈലിന്റെ വേഗത. മണിക്കൂറിൽ 29,401 കിലോമീറ്ററാണ് ഇതിന്റെ വേഗത. മൊബൈൽ ലോഞ്ചറുകളിൽ നിന്നും ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. കൂടാതെ അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന പതിപ്പുകൾ വികസിപ്പിച്ചു വരുന്നു. ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്ന മലയാളിയായ ടെസ്സി തോമസ് ആണ് ഈ പ്രോജക്റ്റിന്റെ ഡയറക്ടർ. മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിൽ നടന്ന 2024 മാർച്ച് 11-ന് ഒഡീഷയിലെ APJ Abdul Kalam ദ്വീപിൽ നടന്ന അഗ്നി 5-ന്റെ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയത് ഷീന റാണി എന്ന മലയാളി ശാസ്ത്രജ്ഞയായിരുന്നു. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ പ്രധാന നേട്ടമാണ് അഗ്നി 5. നമ്പർ 10, ബോയിങ് AH-64. American നിർമ്മിത ബോയിങ് AH-64 Apache ലോകത്തിലെ ഏറ്റവും മികച്ച അറ്റാക്ക് ഹെലികോപ്റ്ററുകളിൽ ഒന്നാണ്. ഇത് പ്രധാനമായും യുദ്ധമുഖത്ത് ശത്രുക്കളെയും മറ്റ് കവചിത വാഹനങ്ങളെയും നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു മൾട്ടി റോൾ ഹെലികോപ്റ്ററാണ്. രണ്ട് ടർബോഷാഫ്റ്റ് എഞ്ചിനുകളുള്ള ഒരു അറ്റാക്ക് ഹെലികോപ്റ്ററാണ് ഇത്. ഒരു പൈലറ്റും ഒരു ഗണ്ണറുമാണ് ഇതിന്റെ ക്രൂവുകൾ. ലക്ഷ്യങ്ങളെ കണ്ടെത്താനും രാത്രി കാഴ്ചയ്ക്കുമായി മൂക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സെൻസർ സ്യൂട്ടും ഇതിനുണ്ട്.
മുൻവശത്ത് അടിഭാഗത്തായി 30 mm M230 chain ഗണ്ണാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ചിറകുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന പൈലോണുകളിൽ AGM-114 Hellfire മിസൈലുകളും ഹൈഡ്രോ 70 റോക്കറ്റുകളും പോലുള്ള ആയുധങ്ങൾ ഘടിപ്പിക്കാൻ സാധിക്കും. 100-ലധികം ചലിക്കുന്ന ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനും അതിൽ 16 എണ്ണത്തെ വരെ ഒരേ സമയം ആക്രമിക്കാനും ഇതിന് കഴിയും. ഇന്ധനം നിറയ്ക്കാതെ 611 കിലോമീറ്റർ ദൂരം വരെ പറക്കാൻ സാധിക്കും. ഇന്ത്യ വ്യോമസേനയും ഇന്ത്യൻ കരസേനയും അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്പർ 11, അരിഹാന്ത് ക്ലാസ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ ഒരു ശ്രേണിയാണ് അരിഹാന്ത് ക്ലാസ്. ശത്രുവിന്റെ അന്തകൻ എന്ന അർത്ഥം വരുന്ന ഹിന്ദി വാക്കാണ് അരിഹാന്ത്. ഡീസൽ ഇലക്ട്രിക്കൽ അന്തർവാഹിനികളിൽ നിന്നും വ്യത്യസ്തമായി അരിഹാന്ത് ക്ലാസ് അന്തർവാഹിനികൾക്ക് ഊർജം നൽകുന്നത് ആണവ റിയാക്ടറാണ്. ഇത് അവയ്ക്ക് വളരെക്കാലം വെള്ളത്തിനടിയിൽ തുടരാനും ദൂരയാത്ര ചെയ്യാനും സഹായിക്കുന്നു. ഇന്ധനം നിറയ്ക്കാൻ ഉപരിതലത്തിലേക്ക് വരണമെന്ന ആവശ്യം ഒഴിവാക്കുന്നു. ആണവ പോർമുനകൾ വഹിക്കാനും കഴിയുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ ഈ അന്തർവാഹിനികൾക്ക് ശേഷിയുണ്ട്. ഇത് ഇന്ത്യയുടെ നോ ഫസ്റ്റ് യൂസ്, ആദ്യം ആണവായുധം പ്രയോഗിക്കില്ല എന്ന നയത്തിന് വലിയ പിന്തുണ നൽകുന്നു. ഒരാണവാക്രമണം ഉണ്ടായാൽ കടലിൽ നിന്നും പ്രത്യാക്രമണം നടത്താനുള്ള കഴിവ് രാജ്യത്തിന് ഉറപ്പാക്കുന്നു. അരിഹാന്ത് ക്ലാസിലെ ആദ്യത്തെ അന്തർവാഹിനിയായ INS Arihant 2009-ൽ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നീറ്റിലിറക്കുകയും 2016-ൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുകയും ചെയ്തു. കപ്പലുകൾക്കും കരയിലെ ലക്ഷ്യങ്ങൾക്കും എതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകളും ഇതിലുണ്ട്. Number 12, Nilgiri class. Indian നാവികസേനയുടെ പുതിയ തലമുറ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകളാണ് നീൽഗിരി ക്ലാസ് കപ്പലുകൾ. ഇവ പ്രോജക്ട് 17A എന്ന പേരിൽ അറിയപ്പെടുന്നു. നിലവിലുള്ള ശിവാലിക് ക്ലാസ് പ്രോജക്ട് 17 ഫ്രിഗേറ്റുകളുടെ കൂടുതൽ നൂതനമായ പതിപ്പുകളാണ് ഇവ. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ നിർമ്മാണ ശേഷിയിലെ ഒരു വലിയ മുന്നേറ്റമായി ഇവ കണക്കാക്കപ്പെടുന്നു. നീൽഗിരി ക്ലാസ് കപ്പലുകൾ റഡാറിൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത വിധം രൂപകൽപ്പന ചെയ്ത സ്റ്റെൽത്ത് സവിശേഷതകൾ ഇതിനുണ്ട്. ഇതിനായി പ്രത്യേകതരം ഹാൾ രൂപകൽപ്പന ചെയ്യുകയും റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളെയും ഉപയോഗിച്ചിരിക്കുന്നു. കപ്പലുകളെയും കരയിലെ ലക്ഷ്യങ്ങളെയും എതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകൾ ഇതിലുണ്ട്. ടോർപീഡോ ലോഞ്ചറുകൾ, ആന്റി സബ്മറീൻ റോക്കറ്റ് ലോഞ്ചറുകൾ എന്നിവ അന്തർവാഹിനികളെ നേരിടാൻ സഹായിക്കുന്നു. 76 mm main gun, close in weapon system എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ദീർഘദൂര നിരീക്ഷണത്തിനും ഭീഷണികളെ കണ്ടെത്താനും സഹായിക്കുന്ന MF Star multi function digital radar പോലുള്ള അത്യാധുനിക റഡാറുകളും ഹാൾ മൗണ്ട് സോണാറുകളും ഇതിലുണ്ട്. വ്യോമാക്രമണം, ഉപരിതല ആക്രമണം, അന്തർവാഹിനി ആക്രമണം എന്നിവയെ നേരിടാൻ കഴിവുള്ള ബഹുമുഖ ദൗത്യ ഫ്രിഗേറ്റുകളാണ് ഇവ. പ്രത്യേക ദുരന്ത സമയങ്ങളിൽ സഹായമെത്തിക്കാനും ഇവ ഉപയോഗിക്കാം. Number 13, Kolkata class. Indian നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച അത്യാധുനിക സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ യുദ്ധക്കപ്പൽ വിഭാഗമാണ് കൊൽക്കത്ത ക്ലാസ്. പ്രോജക്ട് 15A എന്നും ഇത് അറിയപ്പെടുന്നു. മാസഗോൺ ഡോക്ക് ലിമിറ്റഡ് ആണ് ഈ കപ്പലുകൾ നിർമ്മിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്നാണ് ഈ കപ്പലുകൾ. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് കപ്പലുകൾ ഉണ്ട്: INS Kochi, INS Chennai, പിന്നെ INS കൊൽക്കത്തയും. പ്രധാന സവിശേഷതകൾ: സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ. ശത്രുക്കളുടെ റഡാറുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സഹായിക്കുന്ന സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ഈ കപ്പലുകളിൽ ഉണ്ട്. കപ്പൽ ആക്രമണത്തിനും കരയിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കഴിയുന്ന സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ബറാക്ക് 8 മിസൈലുകളും ഇതിലുണ്ട്. ഒരു 76 mm ഓട്ടോമാറ്റിക് നാവിക തോക്കും നാല് AK-630 CIWS ഗണ്ണും ഉണ്ട് ഇതിൽ. ശത്രുക്കളെ കണ്ടെത്താനും നിരീക്ഷിക്കാനും സഹായിക്കുന്ന അത്യാധുനിക റഡാർ സോണാർ സംവിധാനം ഇതിൽ ഉണ്ട്. രണ്ട് മീഡിയം ഹെലികോപ്റ്ററുകൾ വഹിക്കാൻ സൗകര്യമുണ്ട് ഇതിൽ. Number 14, INS Visakhapatnam. INS Visakhapatnam Indian നാവികസേനയുടെ ഏറ്റവും പുതിയതും അത്യാധുനികവുമായ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ്. ഇതൊരു സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ ആണ്. അതായത് ശത്രുക്കളുടെ റഡാറുകളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിവുള്ളതും മിസൈൽ ഉപയോഗിച്ച് ലക്ഷ്യങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ളതുമായ ഒരു വലിയ യുദ്ധക്കപ്പലാണിത്. ആണവ, ജൈവ, രാസായുധ ആക്രമണങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായ സംരക്ഷണ സംവിധാനങ്ങൾ ഈ കപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്. 127 mm പ്രധാന ഗണ്ണും AK-630 quad in anti missile gun സിസ്റ്റവും ഇതിലുണ്ട്. ടോർപിഡോ, ASW ലോഞ്ചറുകൾ, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റ് ലോഞ്ചറുകളും ഇതിലുണ്ട്. ആണവ, ജൈവ, രാസായുധ ആക്രമണങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായ സംരക്ഷണ സംവിധാനം ഈ കപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ ചരിത്രപ്രസിദ്ധമായ നഗരമായ വിശാഖപട്ടണത്തിന്റെ പേരാണ് ഇതിന് നൽകിയിരിക്കുന്നത്. Number 15, INS Vikrant. INS Vikrant India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണ്. INS Vikrant India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണ്. ഇത് ആത്മനിർഭർ ഭാരത് എന്ന ഇന്ത്യയുടെ സ്വയം പര്യാപ്തത ദൗത്യത്തിന്റെ ഒരു വലിയ പ്രതീകമാണ്. നിർമ്മാണം കൊച്ചിയിലെ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് ഇത് നിർമ്മിച്ചത്. 76%-ത്തിലധികം തദ്ദേശീയമായ ഘടകങ്ങൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. പേരിന് പിന്നിൽ ഇന്ത്യയുടെ ആദ്യത്തെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിനോടുള്ള ആദരവ് സൂചകമാണ് ഈ പേര് നൽകിയിരിക്കുന്നത്.
262 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുള്ള ഈ കപ്പലിന് ഏകദേശം 45,000 ടണ്ണിലധികം ഭാരമുണ്ട്. ഇത് ഇന്ത്യ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലാണ്. രണ്ട് ഫുട്ബോൾ മൈതാനങ്ങളുടെ അത്രയും വലുപ്പം ഇതിനുണ്ട്. 2022 സെപ്റ്റംബർ 2-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാക്കിയത്. ഏകദേശം 30 തൊട്ട് 40 ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും വഹിക്കാൻ ഇതിന് കഴിയും. പ്രതിരോധ സംവിധാനം: ബറാക്ക് 1, ബറാക്ക് 8 മിസൈലുകൾ, ഓട്ടോ ഡ്രൈവ് 76 mm തോക്കുകളും KK-630 close in weapon system തുടങ്ങിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇതിലുണ്ട്. 2300-ലധികം ആളുകളും 18 നിലകളുമുണ്ട് ഇതിൽ. ഏകദേശം 1700-ഓളം ജീവനക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. വനിതാ ഓഫീസർമാർക്കും സൈനികർക്കുമായി പ്രത്യേക ക്യാബിനുകളുമുണ്ട്. ഒരു 16 കിടക്കകളുള്ള ആശുപത്രിയും രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകളും ICU, isolation ward എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക മെഡിക്കൽ സൗകര്യങ്ങളും ഇതിലുണ്ട്. സ്വന്തമായി വിമാനവാഹിനികൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും കഴിയുന്ന US, UK, Russia, China, France തുടങ്ങിയ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇത് ഉൾപ്പെടുത്തി. സോ വ്യൂവേഴ്സ്, ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.